ഉദിക്കും നേരം എപ്പിസോഡ് മൂന്ന്. രചന മീര പാലോന്നിൽ, അവതരണ ലിൻസി. ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. ഒരു കുഞ്ഞിൻ്റെ അമ്മയാണെന്നറിയാം. അപ്പോൾ ആരുടെയെങ്കിലും ഭാര്യയുമായിരിക്കും. ഉള്ളിൽ തോന്നിയ കൗതുകം മോഹമായി വളരാനോ അത് സഫലമാകാനോ ഒരു സാധ്യതയുമില്ല. എന്നാലും കാണുന്ന മാത്രയിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം. അഭിഷേക് പോയോ എന്നറിയാൻ വേണ്ടി തിരിഞ്ഞു നോക്കി അഞ്ജന ആ മുഖത്തെ തിളക്കം കണ്ടു. അവൻ്റെ ചൊടിയിലെ പുഞ്ചിരി കണ്ട് ഗംഗയെ നോക്കിയപ്പോൾ അവൾ പടികൾ കയറിപ്പോയി കഴിഞ്ഞിരുന്നു. നിന്ന് കറങ്ങണ്ട, നീ പൊക്കോ. അഞ്ജന വിളിച്ചു പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ബോധം വന്നത്. തലയിൽ ഒന്ന് കൊട്ടിയിട്ട് അവൻ വേഗം ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ആ ബൈക്ക് അതിവേഗം നഗരത്തിൻ്റെ തിരക്കിലേക്ക് ഊളിയിട്ട് പോകുന്നത് അഞ്ജന നോക്കി നിന്നു. ഇവന് ഇതെന്താ പറ്റിയത്? അങ്ങനെ ഏതെങ്കിലും പെണ്ണുങ്ങളെ കണ്ടാൽ മതിമറന്ന് നിൽക്കുന്ന ടൈപ്പ് അല്ലല്ലോ. പണ്ട് പ്ലസ് ടുവിനോ മറ്റോ പഠിക്കുമ്പോൾ ഒരു അഫെയർ ഉണ്ടായിരുന്നു. അത് പ്ലസ് ടു കഴിഞ്ഞതോടെ കഴിഞ്ഞു. പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും ഈ ഗംഗയെ കാണുമ്പോഴുള്ള ഈ നോക്കി നിൽപ്പ് അത്ര ശരിയല്ല. അവൻ്റെ വിവാഹത്തെക്കുറിച്ച് സീരിയസ് ആയി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അഞ്ജന പടി കയറി. പാർലറിനകത്ത് ചെന്നപ്പോൾ ഒരു കോർണറിലിരുന്ന് ചിത്രം വരയ്ക്കുന്ന സരസ്വതിയെ കണ്ടു. ഇടയ്ക്ക് മുഖമുയർത്തി ഒന്ന് നോക്കി. അഞ്ജനയെ കണ്ടതും അവൾ ഒരു പരുങ്ങലോടെ എഴുന്നേറ്റു. വസിഷ്ഠിൻ്റെ അമ്മ കല്ലെറിഞ്ഞ വിഷയത്തിൽ തന്നെ വീണ്ടും ശകാരിക്കാനോ മറ്റോ വന്നതാണോ? ആ കുഞ്ഞു മനസ്സിലെ മനോവികാരങ്ങൾ അഞ്ജനയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. വസിയുടെ തലയ്ക്ക് കല്ലെറിഞ്ഞു എന്ന് കേട്ടപ്പോൾ തോന്നിയ ദേഷ്യമൊന്നും ഇപ്പോൾ അഞ്ജനയിലില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ കണ്ടപ്പോൾ അവൾ ഒന്ന് ചിരിച്ചു. ആ മന്ദഹാസം സരസ്വതിയുടെ ആശങ്ക ഇല്ലാതാക്കി. ധൈര്യം വന്നു. അവളും ചിരിച്ചു. ചിരിക്കുമ്പോൾ അവൾ പൂർവാധികം സുന്ദരിയാവുന്നു. തോള് വരെ മാത്രം നീളമുള്ള കോലൻ മുടി റാ വെച്ച് ഒതുക്കിയിട്ടുണ്ട്. Sorry aunty, Vasisht double name വിളിച്ചപ്പോൾ ദേഷ്യം വന്നുപോയി. അതാ ഞാൻ അങ്ങനെ ചെയ്തത്. ഒത്തിരി കുട്ടികൾ നിൽക്കുമ്പോഴാണ് അങ്ങനെ വിളിച്ചത്. അവൾ നിഷ്കളങ്കമായ ഭാവത്തിൽ അങ്ങനെ പറഞ്ഞപ്പോൾ അഞ്ജന ആ കുഞ്ഞി കവിളിൽ തലോടി. ഇനി അവൻ ഇരട്ടപ്പേര് വിളിക്കുകയാണെങ്കിൽ ആൻറ്റിയോട് പറഞ്ഞാൽ മതി. നമ്പർ ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്തേക്കാം. ഉം, അവൾ ചിരിയോടെ തലയാട്ടി. അമ്മ, ഞാൻ വരച്ച ചിത്രമാണ്, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. അവൾ വിടർത്തി പിടിച്ച പേപ്പർ ഗംഗയുടെ നേർക്ക് തിരിച്ചു. കടൽക്കരയിൽ മകളെ എടുത്തുയർത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരച്ഛൻ. പെൻസിൽ ഡ്രോയിങ് ആണ്. ജീവൻ തുടിക്കുന്ന ചിത്രം. ഇത്രയും ചെറിയൊരു കുട്ടിക്ക് ഇത്രയും മനോഹരമായി വരയ്ക്കാൻ കഴിയുമോ? അഞ്ജന അതിശയത്തോടെ ആലോചിച്ചു. വസിക്ക് നേരം വണ്ണം ഒരു വര വരയ്ക്കാൻ പോലും അറിയില്ല. ഗംഗ ചിത്രത്തിലേക്ക് നോക്കി നിന്നു. ആ ചിത്രം സരസ്വതിയുടെ മനസ്സാണെന്ന് അവൾക്കറിയാം. സരസ്വതി നന്നായി വരയ്ക്കുമല്ലേ? ഡ്രോയിങ് പഠിക്കുന്നുണ്ട്. മിടുക്കി. അഞ്ജന അഭിനന്ദിച്ചപ്പോൾ സരസ്വതിക്ക് ബഹു സന്തോഷമായി. കളർ ചെയ്തിട്ടില്ല, ചെയ്തിട്ട് കാണിക്കാവേ. അവൾ ഉത്സാഹത്തോട് ഓടിപ്പോയി ആ കോർണറിൽ തന്നെ ഇരുന്നു. എന്നിട്ട് ക്രയോൺ എടുത്തു. അഞ്ജന ഗംഗയെ നോക്കി. കാജൽ കൊണ്ട് അതിര് വരച്ച് മനോഹരമാക്കി ആ കണ്ണുകളിൽ ഹൃദയത്തിൽ നിന്നുറഞ്ഞ ഒരു നീരുറവ കണ്ടു. പുരികം ത്രെഡ് ചെയ്യുന്ന സമയത്ത് അഞ്ജന ഗംഗയെ നോക്കി. അവൾ തൻ്റെ ജോലിയിൽ വ്യാപൃതയാണ്. ഇടയ്ക്ക് കുഞ്ഞിനെ ഒന്ന് നോക്കും. അവൾ ഇപ്പോഴും വരയ്ക്കുന്നതിൽ ശ്രദ്ധിച്ചിരിക്കുകയാണ്. സരസ്വതിയുടെ അച്ഛൻ എവിടെയാ? ഇവിടെയുണ്ടോ അതോ പുറത്താണോ? ഇടയ്ക്ക് അഞ്ജന ചോദിച്ചു. അത് കേട്ടപ്പോൾ നൂല് പിടിച്ചിരുന്ന ഗംഗയുടെ കൈ ഒന്ന് വിറച്ചതുപോലെ അഞ്ജനയ്ക്ക് തോന്നി. അതുണ്ട്, പുറത്താ.
അവൾ ഒരു വിളറിയ ചിരിയോടെ പറഞ്ഞു. മറുപടി പറയാൻ അവൾ തെല്ല് സമയമെടുത്തല്ലോ എന്ന് അഞ്ജന ഓർത്തു. സരസ്വതിയുടെ അച്ഛൻ. അത് വേദനിപ്പിക്കുന്ന എന്തോ ഒന്നാണെന്ന് അവൾക്ക് തോന്നി. ഗംഗ പറയാൻ ഇഷ്ടപ്പെടാത്ത എന്തോ ഒരൊന്ന്. അവൾ അവിവാഹിതയായിരുന്നെങ്കിൽ ഉറപ്പായി അഭിഷേകിന് വേണ്ടി ആലോചിക്കുമായിരുന്നു. നോവിക്കുന്ന കാര്യമാണെന്ന് തോന്നിയതുകൊണ്ട് അഞ്ജന പിന്നീട് അതേപ്പറ്റി ഒന്നും അവളോട് ചോദിച്ചില്ല. പുരുകം ത്രെഡ് ചെയ്ത് കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴേക്കും സരസ്വതി പൂർത്തിയായ ചിത്രവുമായി ഗംഗയുടെ അരികിലേക്ക് ഓടി വന്നു. മിററിൽ നോക്കി പുരുകം പരിശോധിക്കുകയായിരുന്ന അഞ്ജനയുടെ കണ്ണുകൾ ഗംഗയുടെ പ്രതിബിംബത്തിലേക്ക് പോയി. അവൾ കുനിഞ്ഞ് കുഞ്ഞിന്റെ മൂർധാവിൽ ഒരു ചുംബനം നൽകുകയാണ്. ചിത്രം നന്നായിട്ടുണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല. എവിടെ കാണട്ടെ? അഞ്ജന അവളുടെ അടുത്തേക്ക് ചെന്നു. ചിത്രം വാങ്ങി നോക്കി. മിഴിവുറ്റ ചിത്രം. കടലിന്റെ നീലിമയും കുരുന്നിന്റെ ചുണ്ടിലെ തേനുറയുന്ന പുഞ്ചിരിയും അവളെ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിക്കുന്ന യുവാവിന്റെ ഊർജ്ജസ്വലതയും. ചായം കൊടുത്തപ്പോൾ ശരിക്കും ഭംഗിയായി. ഇനിയും വരയ്ക്കണം കേട്ടോ, അവൾ കുഞ്ഞിന്റെ കൃതാവിനോട് ചേർന്നുള്ള മറുകിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. ആത്മാർത്ഥതയുള്ള അഭിനന്ദനങ്ങൾക്ക് വിലയേറിയ സമ്മാനങ്ങളെക്കാൾ മൂല്യമുണ്ട്. ആ മറുകിൽ അവൾ ഒന്നുകൂടി തൊട്ടു. ഇതുപോലെ കൃതാവിനോട് ചേർന്ന് ബിബിനും ഒരു മറുകുണ്ടല്ലോ. അവൾ അതാണപ്പോൾ ഓർത്തത്. ആ ഓർമ്മയിൽ അവളൊന്ന് ചിരിച്ചു. ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണോ ചേച്ചി? വേണമെങ്കിൽ കുറച്ചുകൂടി നന്നാക്കാം. ഗംഗയുടെ ശബ്ദം കേട്ട് അവൾ പെട്ടെന്ന് കൈ പിൻവലിച്ചു. വേണ്ട വേണ്ട, ഇത് ഓക്കെയാണ്, അവൾ പറഞ്ഞു. പൈസ ഗൂഗിൾ പേ ചെയ്ത ശേഷം അഞ്ജന പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി. നേരെ കല്യാണ വീട്ടിലേക്ക് പോകണം. തൻ്റെ കല്യാണത്തിന് ഒരാഴ്ചയ്ക്ക് മുമ്പേ വന്ന് കഷ്ടപ്പെട്ടതാണ് ശ്യാമളയും മോളും. അപ്പോൾ അവിടെ ഒരു കാര്യം നടക്കുമ്പോൾ തങ്ങളും അങ്ങനെ ചെയ്യണമല്ലോ. കല്യാണ വീട്ടിൽ ചെന്നപ്പോഴാണ് നിഷ്മയെ അണിയിച്ചൊരുക്കാൻ ഹവ്വയിൽ നിന്ന് വരുന്നത് ഗംഗയാണെന്ന് അഭിഷേക് അറിഞ്ഞത്. എന്താണെന്നറിയില്ല, കേട്ടപ്പോൾ ഹൃദയത്തിലൊരു തിരമാല ഉയർന്നു പൊങ്ങിയതുപോലെ. സന്തോഷിക്കേണ്ട യാതൊരു ആവശ്യമില്ല, എന്നിട്ടും സന്തോഷിക്കുന്നു. ഹവ്വയിൽ ഗംഗയെ കൂടാതെ വേറെയും ബ്യൂട്ടീഷ്യന്മാരുണ്ട്. എന്നാലും ആ കലയിൽ ഗംഗയ്ക്കൊരു പ്രത്യേക വൈദഗ്ധ്യം തന്നെയുണ്ട്. അതാണ് അവൾ തന്നെ മതിയെന്ന് നിഷിമ നിർബന്ധം പിടിച്ചത്. അവൾ അവിടെയാണ് ഫേഷ്യൽ ചെയ്യാനും മറ്റും പതിവായി പോകാറുള്ളത്. രാത്രി ഒരു മണി കഴിഞ്ഞാണ് അഭിഷേക് കല്യാണ വീട്ടിൽ നിന്നും എത്തിയത്. എല്ലാവരും അവിടെ തന്നെയായിരുന്നു. അവൻ എത്തുന്നതിന് കുറച്ചു മുമ്പാണ് അവരെല്ലാം തിരിച്ചെത്തിയത്. വന്ന പാടെ കട്ടിലേക്ക് വീണു. പെട്ടെന്ന് തന്നെ ഉറങ്ങുകയും ചെയ്തു. അതുപോലെയായിരുന്നു പകലത്തെ അലച്ചിൽ. പതിനൊന്നര കഴിഞ്ഞാണ് മുഹൂർത്തം. രാവിലെ തന്നെ ഗംഗ നിഷിമയുടെ വീട്ടിലെത്തി. കൂടെ സരസ്വതിയും ഉണ്ടായിരുന്നു. സ്കൂൾ അവധി ദിവസങ്ങളിൽ എവിടെയാണെങ്കിലും അവൾ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോകും. അവൾ നിഷിമയെ ഭംഗിയാക്കി അണിയിച്ചൊരുക്കി. വയലറ്റ് സാരി, മിതമായ ആഭരണങ്ങൾ, അതിൽ അവൾ പൂർവാധികം സുന്ദരിയായി. ഇടയ്ക്ക് ആ ദൃശ്യങ്ങൾ പകർത്താൻ ക്യാമറാമാൻ വന്നു. അയാൾ പുറത്തേക്ക് പോയി കഴിഞ്ഞതും അഞ്ജനയാണ് അവിടേക്ക് ആദ്യം കയറി വന്നത്. നിഷിമയെ കണ്ടതും അവളുടെ മുഖത്ത് സംതൃപ്തി നിറഞ്ഞു. എങ്ങനെയുണ്ട് ചേച്ചി? അവൾ അഞ്ജനയോട് ചോദിച്ചു. നിന്റെ മുഖത്ത് കണ്ണില്ലേ പെണ്ണെ, കണ്ണാടിയിലോട്ട് നോക്ക്. അഞ്ജന അവളെ കണ്ണാടിക്ക് നേരെ പിടിച്ചു നിർത്തി. നമ്മൾ സാധാരണ കല്യാണത്തിന് ചെല്ലുമ്പോൾ പറയാറില്ലേ പെണ്ണിനെ ഒരുക്കി കുളമാക്കിയെന്ന്? പക്ഷെ ഇവിടെ ആരും അങ്ങനെ പറയില്ലാട്ടോ. ഇത്രയും സുന്ദരിയായി നിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ വാക്കുകൾ നിഷ്മയേക്കാൾ കൂടുതൽ സന്തോഷിപ്പിച്ചത് ഗംഗയാണ്. അത് അവൾക്കുള്ള കോംപ്ലിമെൻ്റ് ആയിരുന്നല്ലോ.
അപ്പോഴേക്കും ശ്യാമളയും മറ്റ് ബന്ധുക്കൾ സ്ത്രീകളും എല്ലാം കൂടി മുറിയിലേക്ക് വന്നു. ആഹാ, ഇതാരെ, നിഷിക്കുട്ടി തന്നെയാണോ? വല്യമ്മമാരിൽ ആരോ കമൻറ്റ് പറഞ്ഞു. ചെക്കൻ കണ്ണു വെക്കും. നന്ദിനി അത് പറഞ്ഞതും അവിടെ കൂട്ടിച്ചിരി മുഴങ്ങി. നിഷിമയുടെ മുഖത്തും കുങ്കുമം പൂത്തു. എൻ്റെ അമ്മയെ ഒരുക്കിയത്, സരസ്വതി അഭിമാനത്തോടെ പറഞ്ഞു. അതെയോ? നന്ദിനി അവളുടെ കവിളിൽ മെല്ലെ നുള്ളി. ഈ ആളെ അമ്മയ്ക്ക് മനസ്സിലായോ? അഞ്ജന ചോദിച്ചപ്പോൾ നന്ദിനി അവളെ ചോദ്യഭാവത്തിൽ നോക്കി. ഇതാണ് സരസ്വതി, വസി പറയുന്ന സരസമ്മ. ഏ, അത് ശരി, ആ കാന്താരി ഇതായിരുന്നോ? നന്ദിനി അവളെ നോക്കി. വസിയുടെ അമ്മമ്മയാ. അപ്പോൾ സരസ്വതിയെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഈ നിൽക്കുന്ന അമ്മമ്മ ചവച്ചരച്ച് തിന്നേനെ. അത്രയ്ക്ക് ദേഷ്യമുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ നമ്മൾ തമ്മിൽ കണ്ടിരുന്നല്ലോ. അക്കാര്യം ഞാൻ ഇവിടെ വന്ന് പറഞ്ഞു. സരസ്വതി നല്ല കുട്ടിയാണ്, നന്നായി പടം വരയ്ക്കും, എന്നോട് വന്ന് സോറി പറഞ്ഞു എന്നൊക്കെ. അങ്ങനെ എല്ലാവരുടെയും ദേഷ്യം മാറിയത്. കൂട്ടുകാരാവുമ്പോൾ ഇരട്ടപ്പേര് വിളിക്കുന്നതൊക്കെ സാധാരണയല്ലേടോ. അതിന് ഞങ്ങളുടെ ചെറുക്കനെ കല്ലെടുത്തെറിഞ്ഞത് മോശമായിപ്പോയി, ശ്യാമള തമാശ രൂപേണ പറഞ്ഞു. എന്നെ സരസമ്മയെന്ന് വിളിക്കരുതെന്ന് എത്ര തവണ പറഞ്ഞു എന്നറിയോ? എൽ കെ ജി സ്റ്റുഡൻസ് നിന്നാൽ പോലും വിളിക്കും. അവരത് കേട്ട് വിളിക്കും. ക്രോസ് ലിമിറ്റ് ചെയ്തപ്പോഴാ ഞാൻ അങ്ങനെ ബിഹേവ് ചെയ്തത്, അവൾ സ്വന്തം ഭാഗം പറഞ്ഞു. ഈ പിണക്ക് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ലല്ലോ ചേച്ചി. ഇവരങ്ങോട്ടും ഒരേ ക്ലാസ്സിൽ തുടർന്ന് പഠിക്കേണ്ടവരല്ലേ? അപ്പോൾ അതിനൊരു അവസാനം വേണം, നിഷിമ പറഞ്ഞു. അത് കേട്ടപ്പോൾ അഞ്ജന ഗംഗയെ നോക്കി. അത് ശരിയാണല്ലേ, ഉറപ്പായും ആ പിണക്കം മാറ്റണം, ഗംഗയും പറഞ്ഞു. എന്താ സരസ്വതി, ഞാൻ പോയി വസിയെ വിളിച്ചോണ്ട് വരട്ടെ? അതിന് എനിക്ക് പിണക്കമൊന്നുമില്ല, പക്ഷെ അവനുണ്ട്. അത് ഇന്ന് തന്നെ മാറ്റാം. നാളെ സ്കൂളിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് ആയിരിക്കണം. വെള്ളിയാഴ്ച വൈകിട്ട് വരെ ശത്രുക്കളായിരുന്നവർ തിങ്കളാഴ്ച ചെല്ലുമ്പോൾ ദോസ്തായിട്ട് ചെന്നാൽ അതുവരെ നിങ്ങളെ കണ്ടവരെല്ലാം ഞെട്ടും. നമുക്കവരെ ഞെട്ടിക്കാം, അഞ്ജന ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി. അവൾ പുറത്തേക്ക് പോയി. മുറ്റത്തെ പന്തലിൽ പ്രഹ്ലാദൻ ഇരിക്കുന്നുണ്ട്. മടിയിൽ വസിഷ്ഠുമുണ്ട്. എല്ലാവരും അമ്പലത്തിലേക്ക് പോകാൻ തയ്യാറാകുകയാണ്. അവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. വസി വന്നേടാ. അഞ്ജന ചെന്ന് കുഞ്ഞിൻ്റെ കൈ പിടിച്ചു. നീ അവനെ എവിടെ കൊണ്ടുപോകുന്നു? അയാൾ ചോദിച്ചു. ഇവൻ്റെ ഒരു ശത്രു ഇവിടെ കല്യാണം കൂടെ വന്നിട്ടുണ്ട്, ഒന്ന് കാണിച്ചിട്ട് വരാം. അതാരാ? അതൊക്കെ ഉണ്ടച്ചാ. എങ്കിൽ നീ കുഞ്ഞിനെ കൂടെ നിർത്തിക്കോ. കല്യാണം കഴിഞ്ഞ് ഞാൻ നേരെ കടയിലോട്ട് കയറും. ക്ഷേത്രത്തിന് തെക്കേ നടയിലാണ് കട നിൽക്കുന്നത്. അഞ്ജന അവനെയും കൂട്ടി നിഷിമയുടെ മുറിയിലേക്ക് പോയി. അവിടെ ചെന്നതും ഒരു പടയ്ക്കുള്ള പെണ്ണുങ്ങളുണ്ട്. അവരുടെ കൂടെ സരസ്വതിയും. അവളെ കണ്ടതും വസിയുടെ മുഖം കൂർത്തു. ഇവളെ കാണാനാണോ അമ്മ വിളിച്ചുകൊണ്ട് വന്നതെന്നൊരു ഭാവം ആ കണ്ണുകളിലുണ്ടായിരുന്നു. വസി, കുഞ്ഞീ നിൽക്കുന്ന കൊച്ചിനെ സരസമ്മയെന്ന് വിളിച്ചോ? അതും കൊച്ചുപിള്ളേർ കേൾക്കേ? നന്ദിനി ചോദിച്ചപ്പോൾ വസിക്ക് മറുപടിയില്ല. ഇരട്ടപ്പേര് വിളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ? അതും എല്ലാവരും കേൾക്കേ. മോൻ സരസ്വതിയോടൊരു സോറി പറഞ്ഞേ. ഇനി അങ്ങനെ വിളിക്കില്ല എന്ന് ഗ്യാരണ്ടിയുള്ള സോറി ആയിരിക്കണം, നിഷിമ പറഞ്ഞു. സോറി പറയുക എന്നൊക്കെ പറയുമ്പോൾ അവൻ മടിച്ചു നിന്നു. തോൽവിയാണ്. ആ നാണക്കേടൊന്നും വിചാരിക്കണ്ട, ഒരു സോറി അങ്ങ് പറഞ്ഞേക്ക്.
അഞ്ജന അവനെ അല്പം മുന്നിലേക്ക് നീട്ടി സരസ്വതിക്ക് അഭിമുഖമായി നിർത്തി. ഇതിപ്പോൾ സോറി പറയാതെ വേറെ രക്ഷയില്ലെന്നായി. എന്നാൽ പിന്നെ പറഞ്ഞേക്ക എന്ന് അവനും വിചാരിച്ചു. സോറി, വസി പറഞ്ഞു. അത് കേട്ടപ്പോൾ സരസ്വതിയുടെ മുഖത്തെ ഗൗരവം അസ്തമിച്ചു. അവിടെ പുഞ്ചിരിയുടെ പൂച്ചെണ്ടുകൾ വിരിഞ്ഞു. സോറി പറഞ്ഞല്ലോ, ഇനി പോയേക്കാം എന്ന് കരുതി തിരിഞ്ഞ വസിയുടെ കയ്യിൽ സരസ്വതി പിടിച്ചു. അവൻ അതിശയത്തോടെ അവളെ നോക്കി. I am sorry. കല്ലെടുത്തെറിയാൻ പാടില്ലായിരുന്നു, അവൾ വളരെ സൗഹൃദ ഭാവത്തിൽ പറഞ്ഞു. അത് കേട്ടപ്പോൾ വസിയുടെ ഉള്ളിലുണ്ടായിരുന്ന കാലുഷ്യം പെട്ടെന്ന് ഒലിച്ചുപോയി. അവൻ്റെ മുഖം പ്രകാശമാനമായി. അങ്ങനെ ഒരു ക്ഷമാപണം അവനോ കൂടെ നിന്നവരോ പ്രതീക്ഷിച്ചിരുന്നില്ല. ആ കുട്ടിയുടെ നിഷ്കളങ്കതയും ക്ഷമിക്കാനുള്ള മനസ്സും എല്ലാവരെയും ഹഠാത് ആകർഷിച്ചു. പിണക്കം മാറിയെങ്കിൽ പോയി കളിച്ചോ രണ്ടുപേരും. ഇവിടെ വസിക്ക് കുറേ കൂട്ടുകാരുണ്ട്, ചെല്ല. അഞ്ജന പറഞ്ഞപ്പോൾ പോകണോ വേണ്ടയോ എന്ന മട്ടിൽ സരസ്വതി ഗംഗയെ നോക്കി. അവൾ കണ്ണുകൊണ്ട് അനുവാദം കൊടുത്തു. അതോടെ കുട്ടികൾ രണ്ടും ഉത്സാഹത്തോടെ പുറത്തേക്ക് ഓടി. ആ സമയം അഭിഷേക് അവിടേക്ക് വന്നു. കഴിഞ്ഞെങ്കിൽ ഇറങ്ങാം, അവൻ പറഞ്ഞു. ഞങ്ങളെല്ലാം നടന്നു വന്നോളാം. നീ പെണ്ണിനെ അമ്പലത്തിലോട്ടാക്കിയാൽ മതി. പിന്നെ ഇതിനെ കൂടി കൊണ്ടുപോണേ, ശ്യാമള ഗംഗയെ കാണിച്ചിട്ട് പറഞ്ഞു. അപ്പോഴാണ് സ്ത്രീകളുടെ ഇടയിൽ നിൽക്കുന്ന അവളെ അഭിഷേക് കണ്ടത്. പെട്ടെന്ന് ഹൃദയത്തിൽ ഒരു മൃദംഗ താളം ഉയർന്നു. കാണുമ്പോൾ എല്ലാം തന്നെ പിടിച്ചു വലിക്കുന്ന നോട്ടം. അതുകൊണ്ട് അവൾ മനഃപൂർവ്വം അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. തുടരും.